നാടിനും നാട്ടുകാർക്കും ഭീഷണിയായി തിരുനാവായ പഞ്ചായത്തിലെ മിനി എം സി എഫ്. ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞ് നാട്ടുകാർ രംഗത്ത്. തിരുനാവായ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ നിർമ്മല നിളയോര പദ്ധതിയിൽ സ്ഥാപിച്ച മിനി എം സി എഫ് ആണ് ഇന്ന് നാട്ടുകാർക്ക് ശല്യമായി മാറുന്നത്. ഈ എം സി എഫ് മാസങ്ങളായി താഴിട്ട് പൂട്ടിക്കിടക്കുകയാണ്. ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്നും മറ്റും ശേഖരിക്കാത്തതുകൊണ്ട് വീടുകളിലെ മാലിന്യ കവറുകൾ ഇവിടെ നിക്ഷേപിക്കുകയാണ്. പൂട്ടിക്കിടക്കുന്നത് കൊണ്ട് പരിസരവാസികൾക്ക് ഇതിനകത്ത് മാലിന്യം നിക്ഷേപിക്കുവാനും സാധിക്കുന്നില്ല. ഇതാകട്ടെ തിരൂർ കുറ്റിപ്പുറം റോഡരികിൽ മാലിന്യം കുമിഞ്ഞുകൂടാൻ ഇടയാക്കുന്നുമുണ്ട്. ദിനം പ്രതി വിദ്യാർത്ഥികളും കാൽനട യാത്രക്കാരും നടന്നു പോകുന്ന സ്ഥലം കൂടിയാണിത്. മാലിന്യം കൂടിക്കിടക്കുന്നത് മൂലം പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമായിട്ടുമുണ്ട്. സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഇതിൻ്റെ പരിസരത്താണ് ജനങ്ങൾ എന്താ ജനങ്ങളെന്താ വിചാരിക്കുന്നത്, ഇതിൽ ഇതിൽ കൊണ്ട് വേസ്റ്റ് തള്ളുന്ന സ്ഥലമാണ് എന്ന് വിചാരിച്ച് ജനങ്ങൾ ഇതിൻ്റെ പുറത്ത് കൊണ്ട് വേസ്റ്റ് കൊണ്ട് തള്ളുകയാണ്. ഈ വേസ്റ്റ് അതുപോലെ കോഴി പാ കോഴി പാർട്സ് എന്ന് വേണ്ട എല്ലാ മാലിന്യങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയറിയാം, ഇതിന് ചുറ്റുഭാഗത്തു നിന്ന് കംപ്ലീറ്റ് കൊണ്ട് തള്ളുകയാണ്. ഇത് ഇവിടുത്തെ വാർഡ് മെമ്പർമാരോ ഒന്നും ഇത് ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ സ്കൂൾ കുട്ടികൾ ഒരുപാട് കുട്ടികൾ നടന്നു പോകുന്ന സ്ഥലമാണ്. ഇവിടെ ഈ പോകുന്ന സ്ഥലത്ത് പിള്ളേരെ പിടി പിന്നാലെ നായ്ക്കൾ ഓടുന്നൊരു സിറ്റുവേഷൻ വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഈ കോഴി വേഴ്സ് കൊണ്ടുവരുന്ന സമയത്ത് ഏഹ് ഇത് തിന്നാനായിട്ട് ഒരുപാട് നായ, അല്ലെങ്കിലോ ഇവിടെ രാത്രി ഒരുപാട് നായ്ക്കൾ ഇവിടെ ചുറ്റുഭാഗത്തും കിടക്കുന്നുണ്ട്. ഒക്കെ ഇവിടെ വന്ന് കിടക്കുക. രാവിലെയൊക്കെ നമ്മളൊക്കെ രാവിലെ പോകുമ്പോൾ കാണുന്നതാണ്. ഇതിനെ മാതിരി സ്കൂൾ കുട്ടികളും മറ്റു ഇവർ പിന്നാലെ ഓടിയിട്ട് ഉള്ളൊരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അതിന് പുറമെ നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ഇത്തരത്തിലുള്ള സിറ്റുവേഷനാണ്. ഇതിൻ്റെ ചുറ്റുഭാഗത്ത് ആളുകൾ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കവറും കൊണ്ട് ഇത് സംരക്ഷിക്കാനോ മറ്റോ ഇതാക്കാനോ ഇവിടുത്തെ വാർഡ് മെമ്പറോ പഞ്ചായത്തോ തയ്യാറായിട്ടില്ല. അത് പൂട്ടിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇത് പൂട്ടിട്ടിരിക്കുകയാണ്. ഈ പൂട്ടിട്ടിരിക്കുമ്പോൾ ജന ആ ഇതിൽ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ വണ്ടി റോട്ടിൽ കൂടെ പോണ ആൾക്കാർ, വാഹനങ്ങളിൽ പോണ ആൾക്കാരൊക്കെ വലിച്ചെറിയാണ് ഈ ഇതിലേക്ക്. അപ്പോൾ ഇത് വൃത്തിയാക്കുന്നുണ്ടെന്നാണ് ഇവിടുത്തെ പൊതുവെ ഉള്ള ഒരു ധാരണ ഉണ്ടാവുക. ആ അതെ, അപ്പോൾ വൃത്തിയാക്കുന്നു. എന്നാൽ ഇത് പഞ്ചായത്ത് തീരെ ശ്രദ്ധിക്കുന്നില്ല. പഞ്ചായത്ത് വളരെ കോടി ലക്ഷങ്ങൾ മുടക്കി ഇത് കൊണ്ട് നിർമ്മിച്ച് വെച്ചിരിക്കുക എന്നല്ലാതെ ഇതിന് ഒരു പരിഹാരം കാണാൻ അവർക്ക് സാധിച്ചില്ല. അവരുമായി ഒരുപാട് ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അവർ ഒരിക്കലും ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിനാലാണ് ഞങ്ങൾ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ കൂടിയിട്ടുള്ളത്.
Editor live, Thirunavaya.